നമ്മുടെ പൂന്തോട്ടം അലങ്കരിക്കാൻ പറ്റിയ ഒരു രണ്ട് കുറച്ച് ചെടികളെ പരിചയപ്പെടുത്തുകയാണെന്ന് ഞാൻ. ഇത് സ്റ്റാർ ഗ്രാസ് എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഒട്ടും പരിചരണം ആവശ്യമില്ലാതെ നമ്മുടെ മുറ്റത്ത് ചട്ടിയിലോ അല്ല ഗ്രാസ് അതെ പുൽത്തകിടിയായി വളർത്താനോ നിലത്തൊരു പുൽത്തകിടി പോലെ വളർത്താനോ പറ്റിയ ഒരു ചെടിയാണിത്. ഇതിന് അല്പ അങ്ങനെ വലിയ ശ്രദ്ധയൊന്നും ആവശ്യമില്ല. വല്ലപ്പോഴും വെള്ളമൊഴിച്ചാൽ മതി. മണ്ണും ചാണകപ്പൊടിയും നിറച്ച ചട്ടിയിൽ ഒന്ന് നട്ടു കൊടുത്താൽ ഒരു മാ ഒരു മാസം രണ്ട് മാസം കൂടുമ്പോൾ ഒന്ന് ഈ മഞ്ഞ വരുന്ന ഈ ഇലകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ചട്ടിയിൽ വെച്ചാൽ നമുക്ക് വരാന്തയിൽ വരാന്തയിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ലൊരു ഇത് പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണിത്. ഇങ്ങനെ കട്ട് കൊടുത്ത കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എപ്പോഴും നമുക്ക് വല്ലപ്പോഴും സമയം കിട്ടും. അധികം പരിചരണം ചെയ്യാൻ സമയമില്ലാത്തവർക്കാണെങ്കിലും ഈ ചെടി ഒന്ന് നല്ല പൂന്തോട്ടത്തിലൊരു അലങ്കാരമായി ഇങ്ങനെ നിന്നോളും. നിലത്ത് നടാം. അതേപോലെ വേറൊരു ഇലച്ചെടിയാണിത്. നല്ല വർണ്ണ വർണ്ണ കളറായിട്ട് നല്ല കളറാണ്. നല്ല തിക്ക ഒന്ന് ഒരു ഇതെല്ലാം നട്ട് ഒരു നാമ്പ് നട്ട് കൊടുത്താൽ ഇങ്ങനെ ഒരു ചട്ടി നിറച്ചിങ്ങനെ ഇതളുകൾ ഇതളുകളുണ്ടായി ഇങ്ങനെ നിറഞ്ഞു നിൽക്കും ഇങ്ങനെ. ഇതിൻ്റെ ഓരോ ഇത് വീണ്ടും ഒരു തൈ ഉണ്ടാക്കണമെങ്കിൽ ഇത് നട്ട് വേറൊരു ചട്ടിയിൽ നട്ട് കൊടുത്താൽ മാത്രം മതി, വട്ടത്തിലുണ്ടായിക്കോളും. അതേപോലെ അതിമനോഹരമായ ഒരു ചെടിയാണിത്. ഇതിനും അങ്ങനെ വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ചട്ടി കാണാത്ത മാതിരി ഇങ്ങനെ തിങ്ങി ഇപ്പോൾ ചട്ടിയിലാണ് വെച്ച് കൊടുത്തത്. പക്ഷേ ചട്ടി കാണുന്നില്ല, അതുപോലെ ഇങ്ങനെ വട്ടത്തിലിങ്ങനെ തിക്കായിട്ട് വളർന്നു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഇല ഒരു പ്ലാസ്റ്റിക് പോലെയാണ് തൊടുമ്പോഴിങ്ങനെ. ഇത് നില നിലത്തായാലും ചട്ടിയിലായാലും നന്നായിട്ട് വളരും. വല്ലപ്പോഴും ഒരിക്കൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. ഇതാണ് വേറൊരു ഇലച്ചെടി. ഇതാണെങ്കിൽ ഇതാ ഇതിൻ്റെ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് നമുക്ക് വീണ്ടും വീണ്ടും നട്ടു കൊടുക്കാം. ദൂരെ ഇത് ഇതൾ ഇങ്ങനെ കൊണ്ടുപോയി.